ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് ചൂട് കനക്കുകയാണ്. ഒരു പതിറ്റാണ്ടിനു ശേഷം ജമ്മുവിലെ ജനത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. വളരെ നിർണായകമാണ് ഇവിടെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്. പത്ത് വർഷത്തിനു ശേഷവും ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ജമ്മു കാശ്മീരിൽ ഇനി വരാൻ പോകുന്നത്. ആവേശകരമായ ജനപങ്കാളിത്തത്തോടെയാണ് പ്രചാരണത്തിൽ ജനങ്ങൾ പങ്കുകൊണ്ടത്. മാത്രമല്ല, ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പ്രചാരണം ഇന്ന് അവസാനിക്കുകയാണ്. മൂന്നര പതിറ്റാണ്ടിനിടെ ആദ്യമായി കാശ്മീർ നിർഭയമായ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സാക്ഷിയായിരിക്കുകയാണ്. നിരവധി രാഷ്ട്രീയ പോരാട്ടവും നിയമ പോരാട്ടത്തിനുമൊടുവിൽ എന്താവും കാശ്മീരിലെ ജനവിധി എഴുതുക എന്ന് ഉറ്റുനോക്കുകയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും. സ്വയംഭരണാധികാരമോ പ്രത്യേക അവകാശങ്ങളോ ഇല്ലാത്ത ഒരു സർക്കാർ ജമ്മു കാശ്മീരിൽ അധികാരത്തിലെത്താൻ പോകുന്നു എന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ നിർണായകമാണ് ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്. വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കാശ്മീർ വേദിയാകുമെന്നത് ഉറപ്പാണ്. ജമ്മു കാശ്മീരിലെ തൊണ്ണൂറ് അസംബ്ലി മണ്ഡലങ്ങളിൽ ഇരുപത്തിനാല് എണ്ണത്തിൽ സെപ്റ്റംബർ പതിനെട്ടിനാണ് വോട്ടെടുപ്പ് നടക്കുക. ഇതിൽ പതിനാറ് സീറ്റുകൾ കാശ്മീർ മേഖലയിലും എട്ടെണ്ണം ജമ്മുവിലുമാണുള്ളത്. ആകെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളാണ് ജമ്മു കാശ്മീരിലുള്ളത്. നാൽപ്പത്തിമൂന്നെണ്ണം ജമ്മുവിലും നാൽപ്പത്തിയേഴ് എണ്ണം കാശ്മീരിലും. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ, നിരവധി ചെറു പാർട്ടികൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ തെരഞ്ഞെടുപ്പിലേക്കുള്ള തിരിച്ചുവരവ്, എഞ്ചിനീയർ റാഷിദ് ജാമ്യം ലഭിച്ചത്, അവസാന നിമിഷം നടന്ന റാഷിദിന്റെ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള തന്ത്രപരമായ സഖ്യം തുടങ്ങിയ നിരവധി സംഭവങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപായി കാശ്മീരിൽ നടന്നിട്ടുണ്ട്. മുഖ്യധാരാ പ്രാദേശിക പാർട്ടികളായ നാഷണൽ കോൺഫറൻസും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയും തമ്മിലാണ് പ്രധാനമായും കാശ്മീരിൽ പോരാട്ടം നടക്കുന്നത്. എന്നാൽ ജമ്മുവിൽ മുഖ്യധാരാ ദേശീയ പാർട്ടികളായ ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് പ്രധാന മത്സരം. കാശ്മീരിലെ നാൽപ്പത്തിയേഴ് നിയമസഭാ മണ്ഡലങ്ങളിലായി പത്തൊൻപത് സ്ഥാനാർത്ഥികളെ മാത്രമാണ് ബി ജെ പി മത്സരിപ്പിക്കുന്നത്. സ്വതന്ത്രരും എഞ്ചിനീയർ റാഷിദിന്റെ അവാമി ഇത്തേഹാദ് പാർട്ടികളും അപ്നി പാർട്ടിയും പോലുള്ള ചെറു പാർട്ടികളും ബി ജെ പിക്ക് വേണ്ടിയാണെന്നാണ് എൻ സി പിയും പി ഡി പിയും അടക്കമുള്ളവരുടെ ആരോപണം. കാശ്മീരിൽ ബി ജെ പി മത്സരിക്കുന്ന പത്തൊൻപത് സീറ്റുകളിൽ എട്ടെണ്ണത്തിലും ആദ്യഘട്ടത്തിൽ മത്സരം നടക്കും. കോൺഗ്രസ് എൻ സി സീറ്റ് വിഭജനത്തിന് കീഴിൽ കോൺഗ്രസ് ജമ്മുവിൽ ഇരുപത്തൊമ്പത് സീറ്റുകളിലും കാശ്മീരിൽ ഒൻപത് സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. എൻ സി പതിനേഴ് ജമ്മുവിലും മുപ്പത്തൊമ്പത് കാശ്മീരിലും മത്സരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തിയ മേഖലയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ശക്തമായ പ്രചാരണമാണ് നടന്നത്. ജമ്മു കാശ്മീരിലെ തൊണ്ണൂറ് സീറ്റുകളിലും ബി ജെ പി മത്സരിക്കുമെന്നാണ് മുതിർന്ന ബി ജെ പി നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷാ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പിന്നീട് പാർട്ടി കാശ്മീരിലെ ഇരുപത്തെട്ട് സീറ്റുകളിൽ മത്സരിക്കേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. ജമ്മു കാശ്മീരിൽ സർക്കാർ രൂപവൽക്കരിക്കുമെന്നും മുതിർന്ന ബി ജെ പി നേതാക്കൾ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലി വലിയ കലാപമാണ് ജമ്മു കാശ്മീർ ബി ജെ പിയിൽ ഉണ്ടായത്. നിരവധി മുതിർന്ന സംസ്ഥാന നേതാക്കൾ സീറ്റ് ലഭിക്കാത്തതിൽ അതൃപ്തരാണ്.
തങ്ങളുടെ ത്യാഗങ്ങൾ അവഗണിക്കപ്പെട്ടുവെന്നും ഇനി പാർട്ടിയിൽ ഭാവി കാണുന്നില്ലെന്നും പല നേതാക്കളും നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പാർട്ടി തങ്ങളെ വിശ്വാസത്തിലെടുക്കുന്നില്ല എന്ന പരാതിയും നേതാക്കൾ ഉയർത്തുന്നുണ്ട്. ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം, മുഫ്തി മുഹമ്മദ് സായിദിന്റെ ജനപക്ഷ ഭരണം എന്നിവയിൽ അധിഷ്ഠിതമാണ് മെഹബൂബ മുഫ്തിയുടെ പി ഡി പിയുടെ പ്രചരണം. ബി ജെ പി വിരുദ്ധ പ്രചരണം നടത്തിയ ശേഷം രണ്ടായിരത്തി പതിനാലിൽ സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പിയുമായി കൈകോർത്തതിലെ പി ഡി പിയുടെ വഞ്ചനയെ ചുറ്റിപ്പറ്റിയാണ് എൻ സിയുടെ പ്രചരണം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തിരികെ കൊണ്ടുവരാനും ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി നൽകാനും ശ്രമിക്കുമെന്ന് ഇരു പാർട്ടികളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കിയിരുന്നു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ നൂറ് ദിവസത്തിനുള്ളിൽ ജമ്മു കാശ്മീരിൽ ന്യൂനപക്ഷ കമ്മീഷനെ നിയമിക്കുമെന്ന് പ്രകടന പത്രികയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഭൂരഹിതർക്ക് പ്രതിവർഷം നാലായിരം രൂപ അധിക ധനസഹായവും കർഷകർക്ക് ജലസേചനം ഉറപ്പാക്കുമെന്നും കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറയുന്നു. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം വിജയിച്ചാൽ ഭീകരവാദം തിരികെ വരുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. കിഷ്ത്വാറിലെ പ്രചാരണ റാലിയിലാണ് ആഭ്യന്തരമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ശ്രീനഗർ ജമ്മു കാശ്മീർ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രപരമാണെന്നും കാശ്മീർ മതേതരമായതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണിതെന്നും ബി ജെ പി ദേശീയ വക്താവ് സുധാംശു ത്രിവേദി പറഞ്ഞു. ജമ്മു കാശ്മീർ കാലങ്ങളായി ഭീകരരുടെയും അസമത്വത്തിന്റെയും കീഴിലായിരുന്നു. നാഷണൽ കോൺഫറൻസിന്റെയും കോൺഗ്രസിന്റെയും ലക്ഷ്യം കാശ്മീരിൽ വീണ്ടും തീവ്രവാദവും വിഘടനവാദവും കൊണ്ടുവരാനാണെന്നും അതിനാണ് ഇരുവരും തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കിയതെന്നും ബി ജെ പി നേതാവ് പറയുന്നുണ്ട്. പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമായി അംഗീകരിക്കാത്ത വിദേശികളുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയെന്ന് തുടങ്ങി നിരവധി വിമർശനങ്ങളാണ് ത്രിവേദി പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ ഉയർത്തിയത്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കാൻ കാശ്മീരിലെ എല്ലാ പാർട്ടികളും ഒരുപോലെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എൻ സി കോൺഗ്രസ് സഖ്യമാണ് പ്രധാന എതിരാളി. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ചേർന്ന് കാശ്മീർ പിടിച്ചെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരിക്കുകയാണ്. കൂടാതെ സഖ്യ ചർച്ചകളും നടന്നിരുന്നു. ജനം ആർക്കൊപ്പം നിലനിൽക്കുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാവുന്നതാണ്.